എനിക്ക് ഈ ഫുഡ് ചൂടോടെ കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ തെറ്റാണ്.
പക്ഷേ ഇങ്ങനല്ലായിരുന്നല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്.
വഴിയെ പോയി കുരയ്ക്കുന്ന നായ്ക്കൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അതായത് സംഭവിക്കാൻ തൊണ്ണൂറ് ശതമാനം സാധ്യത ഈ സ്ത്രീ ഭക്ഷണത്തിനോട് താല്പര്യമുണ്ട്.
സ്ട്രോയ്ക്ക് നമ്മൾ ഒരു രൂപ കൊടുക്കണം, അത് ഇച്ചിരി മോശമായിട്ട്. സ്ട്രോയ്ക്ക് ഒരു രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെണ്ടിത്തരമല്ലേ മൃണാളെ?
കൂട്ടത്തിൽപ്പെട്ടതായിരിക്കും. അപ്പം അവർക്ക് ഈ ചൂടില്ലായ്മ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമായിരിക്കും. ഞാൻ അവരുടെ കൂടെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് അവരുടെ കൂടെയാണ്.
ആഹാ, ഇപ്പം ആളൊക്കെ അങ്ങ് മാറിയല്ലോ. സംസാരത്തിൽ മാറ്റം, ആരെങ്കിലും ഭക്ഷണത്തെക്കുറിച്ച് തെറ്റ് പറയുമ്പോൾ അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. എന്ത് പറ്റി? ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്.
കാരണം ഇതുപോലുള്ള ലൂസേഴ്സിനെയും അലവലാദികളെയും you are not welcome here. Okay, ഞാൻ ചോദിക്കുന്നത് ഏത് റെസ്റ്റോറൻ്റാണ്? അപ്പോൾ അത് അയാൾക്ക് അറിയില്ല. അയാൾക്ക് ഒരു കാര്യം അറിയാം, ഒരു മണിയാണ്. ഒരു മണി ഇറലവൻ്റ് ആണ്. അതായത് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു മണിക്ക് ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാവുന്ന സമയമല്ലേ, അപ്പോൾ ചൂട് വേണ്ടതെന്ന്. ഞങ്ങളുടെ പോലത്തെ റെസ്റ്റോറൻറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫുഡിന് ചൂടുണ്ടാവും.
അതേ അതെ, ഇരുപത്തിനാല് മണിക്കൂറും ചൂടുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ സ്ത്രീ കംപ്ലൈൻറ്റ് ചെയ്തതും താങ്കളുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കഴിച്ച ആ ബിരിയാണിക്ക് ചൂടില്ല എന്ന് പറഞ്ഞതും. പക്ഷേ താങ്കൾ പറയുന്നതോ ഇരുപത്തിനാല് മണിക്കൂറും ചൂടായിട്ടാണ് ഇരിക്കുന്നതെന്നാണ്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൂടെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, ഇതെല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ കസ്റ്റമർ പറയുന്നതോ ഇത് തണുത്തു പോയെന്നാണ്. ഇവിടെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇദ്ദേഹം ആദ്യം തന്നെ എല്ലാം വിളിച്ചു പറയും, ഇവിടെ ഇതിൻ്റെ കുഴപ്പമുണ്ട്, അതിൻ്റെ കുഴപ്പമുണ്ട്, ഞങ്ങളുടെ കുഴപ്പമാണ്, അതുപോലെ തന്നെ ഈച്ചയുണ്ടെന്ന് പറഞ്ഞത് ഞാനാണ്, ചൂടില്ല എന്ന് അക്സെപ്റ്റ് ചെയ്തത് ഞാനാണ്, ഇങ്ങനെ ഓരോന്നും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. ആരെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഇത് ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ എന്ന് പറയുകയും ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി. പലർക്കും മനസ്സിലായോ ഇല്ലയോ എന്നറിയില്ല. എന്ത് കംപ്ലൈൻറ്റുമായിട്ട് ആരെങ്കിലും ചെന്നാലും അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഏത് ഇൻ്റർവ്യൂവിലും പറയുന്നത്, അതുപോലെ തന്നെ ആര് ചോദിച്ചാലും പറയുന്നത്. വേണമെങ്കിൽ കുറച്ച് എക്സാമ്പിൾ നമുക്കൊന്ന് കണ്ടു നോക്കാം, ഇദ്ദേഹം എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതെന്ന്.
ഞങ്ങൾ വെക്കുന്ന ബിരിയാണി ഇന്ത്യ മഹാരാജ്യത്തെ തൊണ്ണൂറ് ശതമാനമെങ്കിലും, ഈ തൊണ്ണൂറ് ശതമാനം എന്ന് പറയുന്നത് ക്ലീശേ പ്രയോഗമാണെന്ന് എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങളത് ഓൾമോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തെടുത്തതാണ്. ഇന്ത്യയിൽ ഉള്ള ബിരിയാണികളുണ്ട്, തൊണ്ണൂറ് ശതമാനം ആൾക്കാരെങ്കിലും കഴിച്ചിട്ട് നല്ലതല്ലെന്ന് പറയാൻ സാധ്യത.
യഥാർത്ഥത്തിൽ എല്ലാവരും പറയുന്നത് ഞങ്ങൾ വെക്കുന്ന ബിരിയാണി തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ബിരിയാണി ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഞങ്ങളുടെ ബിരിയാണി ഇഷ്ടപ്പെടണമെന്നില്ല. ഇതിൽ നിന്നും മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായി. നാളെ ആരെങ്കിലും കുറ്റം പറഞ്ഞു വരികയാണെങ്കിൽ പറയും, ആ തൊണ്ണൂറ് ശതമാനത്തിലുള്ള ആളാണ് നീ, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ തോന്നിയതെന്ന് പറയും. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു രീതി. ആരെന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് ഡീൽ ചെയ്യുക. ഇതിനു മുമ്പ് ഈച്ചയുടെ കേസും ഇങ്ങനെയായിരുന്നു. ഈച്ചയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ പറഞ്ഞത് ഞാനല്ലേ അത് പറയാൻ തുടങ്ങിയത്, ഈച്ചയുണ്ട് എന്ന് പറഞ്ഞത് തന്നെ ഞാനാണ് എന്നാണ് പറയുന്നത്. ഏതോ ഈച്ചയെ കണ്ടുപിടിച്ചതുപോലാണ് പറയുന്നത്. അതുപോലാണ് ഈ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ കേസും. തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടാത്ത ബിരിയാണി. ഏത് സർവേയിലൂടെയാണ് ഇദ്ദേഹം ഇത് കണ്ടുപിടിച്ചതെന്നറിയില്ല. അതായത് ഇവരുണ്ടാക്കുന്ന ബിരിയാണി തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടില്ല എന്ന്.
പിന്നെ എങ്കിൽ വെക്കാതിരുന്നാൽ പോരെ? ഈ വരുന്ന തൊണ്ണൂറ് ശതമാനം പേർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത് ഉണ്ടാക്കുന്നത്? പക്ഷേ അങ്ങനെ ചോദിക്കുന്നവർക്ക് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ വേറൊരു ആൻസറും ഉണ്ട്. അതും കൊണ്ടൊന്ന് കേട്ട് നോക്കാം.
ഞങ്ങളുടെ ബിരിയാണി ഇന്നും ഒരുപാട് പേര് കഴിച്ചിട്ടില്ലേ?
ഉം.
മൾട്ടിപ്പിൾ പ്രൊഡക്ഷൻസ് ഉണ്ട്, തൃപ്പൂണിത്തുറയിൽ വിൽക്കുന്നുണ്ട്. രാവിലെ ഒരു പത്തരക്കൊക്കെ സെല്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അത്രയധികം ഫാൻ ഫോളോയിങ് ഉണ്ട് ആ ബിരിയാണിക്ക്.
ഇതെന്താണ് അദ്ദേഹം പറയുന്നത്? തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ അത്രയധികം ഫാൻസ് ഉള്ളൊരു ബിരിയാണിയാണെന്നും പറയുന്നു. അതായത് ആലോചിക്കേണ്ടത് ഈ പത്ത് ശതമാനം പേരായിരിക്കും ആ ഫാൻസ്. പക്ഷെ പലരും ഇദ്ദേഹത്തിൻ്റെ ബിരിയാണി കാണിച്ചത് വേറൊരു തരത്തിലാണ്. അതിൽ പ്രത്യേകമായിട്ട് എന്തോ ഉണ്ടെന്നാണ് ആ വീഡിയോയ്ക്കകത്ത് പറയുകയും ചെയ്യുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ പ്രത്യേകതരം തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടാത്തൊരു സംഭവം. അതായിരിക്കും ഇദ്ദേഹം പറഞ്ഞ തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടത്തില്ല എന്ന്. ആ ബിരിയാണി കാണുമ്പോൾ മനസ്സിലാവും പലർക്കും.
ഫുള്ള് നോക്കുമ്പോ ബിരിയാണിക്കകത്ത് ദാ കിടക്കുന്നവൻ, ദാ അവൻ, ഈച്ച ഈച്ച ഈച്ച.
അതെ, ഈച്ച. ഇദ്ദേഹം തന്നെ ന്യായീകരിച്ച് വെച്ചിട്ടുണ്ട് തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടത്തില്ല എന്ന്. പിന്നെ ആരെങ്കിലും വന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നുമില്ല. ഇത് ഇദ്ദേഹം തന്നെ ഉത്തരം മുട്ടുമ്പോൾ വികസിപ്പിച്ചെടുത്ത ഒരു രീതിയായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അങ്ങനെയാണ് പല കാര്യങ്ങളും ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
അപ്പോൾ ഒരാളുടെ നിർബന്ധപ്രകാരം ആ റെസിപ്പി മാറ്റാൻ എനിക്ക് പറ്റൂല.
ഉം. ഉം.
ഇനി പോട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഒരാൾ എന്നുള്ള വിട്, എനിക്ക് തോന്നുകയാണ് മാറ്റണം എന്ന് വെച്ചോ,
ഉം. ഉം. ഉം.
എനിക്ക് മാറ്റാൻ പറ്റുമോ? ഇത്രയും ആൾക്കാർ കഴിച്ച് ഇഷ്ടപ്പെട്ട റെസിപ്പിയല്ലേ, ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് അല്ലേ?
ഉം.
അതായത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇത്രയധികം ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്ത സാധനം അത്.
അതെ.
അതേ അതെ, ഏഴ് വർഷമായിട്ട് വികസിപ്പിച്ചെടുത്തൊരു ബിരിയാണിയാണ്. തൊണ്ണൂറ് ശതമാനം പേർക്കും ഇഷ്ടപ്പെടാത്ത ബിരിയാണി, ഭയങ്കര ഫാൻ ഫോളോയിങ് ഉള്ള ബിരിയാണി. പക്ഷെ കഴിച്ചവരൊന്നും അത്രയും നല്ല അഭിപ്രായം പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. കൂടുതലും നമ്മൾ കേൾക്കുന്നതും കാണുന്നതൊക്കെ അത്ര സുഖകരമല്ലാത്ത റിവ്യൂ ആണ്. പിന്നെ കാശ് കൊടുത്തും റേറ്റിംഗ് കൂട്ടുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന് തെളിവും പുറത്തു വന്നതാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ കുറേ വാചകമടിയും. എന്തായാലും ഇനി അരിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
എന്തുകൊണ്ടെന്നറിയോ? ഞങ്ങൾ ഉപയോഗിക്കുന്ന അരി അതല്ല ബഹുഭൂരിഭാഗം ബിരിയാണിയിൽ ഉപയോഗിക്കുന്നത്.
ഉം.
ഞങ്ങൾ ഉപയോഗിക്കുന്ന മസാലയുടെ അളവ് അതല്ല ബഹുഭൂരിഭാഗം ബിരിയാണിയിൽ ഉപയോഗിക്കുന്നത്.
ഉം.
ഞങ്ങൾ ഉപയോഗിക്കുന്ന പോലെ ഫ്രഷ് ചിക്കൻ അല്ല. ഈ ഫ്രഷ് ചിക്കൻ ഒരു വലിയ തകരാറുണ്ട്.
അതെ, ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഫ്രഷ് ചിക്കൻ അല്ല. എന്തിനാണിത് മുമ്പേ പറഞ്ഞതെന്ന് മനസ്സിലായോ? നാളെ ആരെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരികയാണ്, ചേട്ടാ ഇത് ഫ്രഷ് ചിക്കൻ അല്ല, ഇതെന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇദ്ദേഹം ആൻസർ പറയും, ഇത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പേ പറയുന്നതാ മോനെ, നിനക്കത് മനസ്സിലായില്ലയോ? ഞങ്ങളിതൊക്കെ മുൻകൂട്ടി പറഞ്ഞതാണ്, ഇതൊക്കെ എത്രയോ നാളുകളായി പറഞ്ഞതാണ്, ഫ്രഷ് ചിക്കനല്ല ഉപയോഗിക്കുന്നത്, അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് എന്നൊരു ന്യായം പറഞ്ഞ് അതിൽ നിന്നും രക്ഷപ്പെടും. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി. ഇവിടെ ഇദ്ദേഹം മുൻകൂട്ടി തന്നെ പറഞ്ഞു വെച്ചു ഫ്രഷ് ചിക്കൻ അല്ല. ബാക്കി കൂടെ കേട്ട് നോക്കൂ.
ഉം.
ഫ്രഷ് ചിക്കൻ ചില ദിവസങ്ങളിൽ വേണ്ടത്ര റെസ്റ്റ് ചെയ്തില്ലെങ്കിൽ, അതായത് ഇപ്പോൾ സമയം പതിനൊന്ന് മുക്കാൽ പന്ത്രണ്ട് മണി, ഇപ്പോഴും നാളെ രാവിലെ ആറ് മണിക്കകത്തെ ബിരിയാണി പ്രൊഡക്ഷൻ്റെ കോഴിക്ക് ജീവനുണ്ട്.
ഉം. ഓക്കെ.
അത് കൊല്ലപ്പെടുക വെറും ഒരു നാല് മണിക്കോ നാലരക്കോ അഞ്ച് മണിക്കോ ആയിരിക്കും.
ഓക്കെ.
അപ്പോൾ മീറ്റ് സ്ലോട്ടർ ചെയ്തിട്ട് ഒരു പെർട്ടിക്കുലർ റെസ്റ്റ് ടൈം ആ മീറ്റിന് കിട്ടിയില്ലെങ്കിൽ അത് ഹാർഡാവും.
ഉം. ഉം.
ഞങ്ങളുടെ ബിരിയാണിനെ കുറിച്ച് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻ്റ് ആണ് മീറ്റ് ഹാർഡാവുന്നു. അത് ഇതാണ് പ്രശ്നം.
ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട്, ഏഴ് വർഷമായിട്ട് ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച സാധനമാണ്, അതായത് ഈ ബിരിയാണി. അതിനകത്ത് ചിക്കൻ ഹാർഡാവുമെന്ന് ഇപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്. അതായത് ഫ്രഷ് ചിക്കൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഹാർഡാവും. പിന്നെ എന്തിനാണ് ഇദ്ദേഹം ഈ ഏഴ് വർഷമൊക്കെ റിസർച്ച് നടത്തിയത്? ഇതറിയാമായിരുന്നെങ്കിൽ ആദ്യമേ ഇതങ്ങ് ചെയ്താൽ പോരായിരുന്നോ? ഇതിപ്പോൾ അറിയാൻ വയ്യാത്ത കാര്യം പറഞ്ഞ് നാട്ടുകാർ കംപ്ലൈൻറ്റ് ചെയ്തെന്ന് ഇദ്ദേഹം തന്നെയാണ് പറയുന്നത്. കാരണം ഞങ്ങളിവിടെ വരുന്ന ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ചിക്കൻ ഹാർഡാവുന്നു എന്നുള്ളതാണ്. അത് ഇദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നാളെ ഫ്രഷ് ചിക്കൻ അല്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ അതിനും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ന്യായമുണ്ട്. അത് നിങ്ങൾക്കറിയത്തില്ലേ, ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പേ പറഞ്ഞതാണ്, ആ ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾ കാണേണ്ടതല്ലേ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു കളയും. ഈ ഒരു രീതിയാണ് ഇദ്ദേഹം ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്തായാലും ചിക്കൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു സമാധാനമായെന്ന് തോന്നുന്നു ഇപ്പോൾ.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ ഈ കോഴിക്കടക്കാരനെ എഴുന്നേക്കാൻ വൈകിന്ന് വെച്ചോ, സംഭവിക്കാലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചെന്ന് വെച്ചോ, അപ്പം മീറ്റ് റെസ്റ്റ് ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. ഞങ്ങൾക്ക് ബിരിയാണി പ്രൊഡക്ഷൻ ലേറ്റ് ലേറ്റ് ആക്കാൻ പറ്റില്ല, സംഭവിക്കാം. ബഹുഭൂരിഭാഗം ബിരിയാണി ഉണ്ടാക്കുന്ന കടകളും ഫ്രഷ് മീറ്റ് ഉപയോഗിക്കില്ല. ഞാൻ ഇവരെ ആരെയും കുരിശുമ്മ തറക്കാൻ ആഹ്വാനം ചെയ്യുമൊന്നുമല്ല, ഇതാണ് ഇതിൻ്റെ സത്യം.
അതെ അതെ, വേറെ ആരെയും കുരിശുമേൽ തറയ്ക്കാത്തൊരു വ്യക്തിയാണ്, പല ചെറുകിട സ്ഥാപനങ്ങളെല്ലാം പൂട്ടിച്ച് കൈ കൊടുത്തൊരു വ്യക്തിയാണ് ഈ പറയുന്നത്. ഞാൻ ആരെയും കുരിശിൽ തറയ്ക്കുന്നില്ല. ഇപ്പോൾ അതാ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ ഈച്ചയുടെ കേസ് വരുന്നു, ഫ്രഷ് ചിക്കൻ്റെ കേസ് പറയുന്നു, അതുപോലെ തന്നെ ചിക്കൻ ഹാർഡായെന്ന് പറയുന്നു, ചൂടില്ല എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള പല പല കംപ്ലൈൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ആരെയും ക്രൂശിക്കുന്നില്ല കേട്ടോ, ഞാൻ സ്വന്തമായിട്ടിരുന്നിങ്ങനെ പറയത്തേ ഉള്ളെന്ന്. ഇവിടെയും അവസാനം പറഞ്ഞത് ഓർക്കണം, ചിക്കൻ ഹാർഡായത് എങ്ങനെയാണ്? അതേ കോഴിയെ വെട്ടുന്ന ആൾ ലേറ്റായിട്ട് എണീറ്റോണ്ടാണ്, അതുകൊണ്ടാണ് വെട്ടാൻ താമസിച്ചത്. പിന്നീട് ആ ചിക്കൻ റെസ്റ്റ് ചെയ്തതുമില്ല, ഞങ്ങൾ കറക്റ്റ് സമയത്ത് കുക്കും ചെയ്തു, അതുകൊണ്ട് ചിക്കൻ ഹാർഡായി. നിങ്ങൾ ആരും കംപ്ലൈൻറ്റുമായിട്ട് വരില്ലേ. ഇനിയിപ്പോൾ ഫ്രഷ് ചിക്കൻ അല്ല എന്ന് പറയുകയാണെങ്കിൽ അതെല്ലാ റെസ്റ്റോറൻറ്റിലും അങ്ങനെയാണ്, ഫ്രഷ് ചിക്കൻ അല്ല എന്ന് പറഞ്ഞു കളയും. ഏഴ് വർഷത്തെ റിസർച്ച്. എന്തായാലും അടുത്തത് നെയ്യുടെ കാര്യം പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
ഇനി വേറെ കാര്യങ്ങളുണ്ട്. ഒരുപാട് പേർക്ക് നെയ്യുടെ, നല്ല നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതായത് ഞാൻ ഇന്ത്യയുടെ പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്. അവർക്കിഷ്ടം വേറെ പല ഓയിലുമാണ്. ആ ഓയിലിന് വില കുറവാണോ കൂടുതലാണോ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലാണ് എന്ന് പറഞ്ഞാൽ കളിയാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഓരോരോ ആൾക്കാരുടെ ഇഷ്ടമാണ്.
അതെ, ഞാൻ കളിയാക്കാൻ താല്പര്യപ്പെടുന്നില്ല. എപ്പം മുതൽ? സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയാൽ മുതൽ. ഇതിനു മുമ്പ് കളിയാക്കുമായിരുന്നു, അപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി കളിയാക്കത്തില്ല, കാരണം സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയില്ലേ.
നമ്മൾ തന്നെ കേട്ടിട്ടില്ലേ, ചേട്ടാ നിങ്ങളുടെ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി കുറവാണ്. അപ്പോൾ ചില ആളുടെ ആൾക്കാരുടെ പ്രശ്നം ക്വാണ്ടിറ്റി ആയിരിക്കും. ഇന്നിപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ഒരു വീഡിയോ ചെയ്യണം, നൂറ്റിപ്പത്ത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ബിരിയാണി കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് എങ്ങനെയാണ് അൺലിമിറ്റഡ് ബിരിയാണി ഉണ്ടാവുന്നതെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ബസ്മതി റൈസിൻ്റെ ബിരിയാണി സ്റ്റോപ്പ് ചെയ്തു. Because ഞങ്ങൾ മെനു ഭയങ്കരമായിട്ട് ട്രിം ചെയ്യുക, കാരണം പ്രൊഡക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മാക്സിമം നമ്പേഴ്സ് കുറക്കുകയാണ്, അതായത് ജ്യൂസിൻ്റെ എണ്ണം എല്ലാം കുറക്കുകയാണ്.
കുറച്ചുകൊണ്ടിരിക്കുക.
ഇത് പറ്റണ്ടേ, സ്പേസ് കൺസ്ട്രെയിൻ്റ് അല്ലേ.
അതെ അതെ, ഞങ്ങൾ മെനു ട്രിം ചെയ്യാൻ തുടങ്ങുക, പ്രൊഡക്ഷൻ മാക്സിമം കുറയ്ക്കുക. അത്രയ്ക്ക് തെള്ളല്ലേ? യഥാർത്ഥത്തിൽ ആൾ കൂടുകയാണെങ്കിൽ പ്രൊഡക്ഷൻ കുറച്ചും കൂടെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇവിടെ പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അങ്ങനല്ല, എല്ലാം കുറയ്ക്കുകയാണ്, ജ്യൂസ് കുറയ്ക്കുകയാണ്, എല്ലാം കുറയ്ക്കുക. കാരണം ആളുകൾക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാം കുറയ്ക്കുന്നത്. വേറെ ആരും തെറ്റിദ്ധരിക്കല്ല്, വേറെ ആരും നെഗറ്റീവായിട്ട് പോയി ലൈവിലൊന്നും പറയരുത്, പിടിച്ച് പുറത്താക്കും. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണെന്നാണ് പറയുന്നത്. കാരണം ആളുകൾ കൂടുതലാണ് എന്നാണ് പറയുന്നത്. അതിനേക്കാളും നല്ലതൊരു പരസ്യം ചെയ്യുന്നതായിരിക്കുമല്ലോ. ആളുകൾ കൂടുതലാണ്, കുറച്ച് ആളുകൾ വന്നാൽ മതി എന്ന് പരസ്യം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് പ്രൊഡക്ഷൻ കുറയ്ക്കുമ്പം അതിനൊരു വിശ്വാസം വരും. ഇത് ഞങ്ങൾ ആളുകൾ കൂടുന്നത് കൊണ്ട് പ്രൊഡക്ഷൻ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അത് ചിലപ്പം വിശ്വസിക്കത്തില്ല.
ഇതിൻ്റെ വേറെ എക്സാമ്പിൾ പറയാം. റെസ്റ്റോറൻറ്റ് ക്ലൗഡ് കിച്ചണായിട്ട് ഓപ്പറേറ്റ് ചെയ്തത് മെയ് ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്.
ഉം.
ഒരു കൊല്ലവും രണ്ട് മാസമായി.
ഉം.
അന്ന് മുതൽ ഇന്ന് വരെ അവിടെ ഉണ്ടാക്കിയ പായസം പാൽപ്പായസമാണ്. അത് ഓരോ ദിവസം മാറും.
ഉം.
അരി, മറ്റേ സേമിയ, അട, അങ്ങനെ മാറും.
ഉം. ഉം.
എനിക്കിഷ്ടമല്ല. ഞാൻ എൻ്റെ എത്ര വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ, നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ ഇദ്ദേഹം മുൻപേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞങ്ങളുണ്ടാക്കുന്ന പായസം എനിക്കിഷ്ടപ്പെടത്തില്ല. ഇനി ആരെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വന്നാലോ, അതുപോലെ ഇവിടെ ഉണ്ടാക്കുന്ന പായസം എനിക്കും ഇഷ്ടമല്ല, തീർന്ന്, ന്യായീകരിച്ച് മെഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഏതൊരു കാര്യത്തിനും അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്. ഇത് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്, എനിക്കും ഇഷ്ടമല്ല, ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നുണ്ട്. പക്ഷേ ഇത് മറ്റൊരു സ്ഥാപനത്തിലായിരുന്നെങ്കിൽ ഇദ്ദേഹം പോയി റിവ്യൂ പറയുന്നത് എങ്ങനെയായിരിക്കും? ഇത് കൊള്ളില്ല എന്നായിരിക്കും പറയുന്നത്. പക്ഷേ സ്വന്തം സ്ഥാപനമാകുമ്പം എനിക്കിഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും, വേണമെങ്കിൽ കഴിച്ചോ, ഞാനും പറഞ്ഞതല്ലേ മോനെ എനിക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് എന്ന് പറഞ്ഞൊഴിഞ്ഞു കളയും. എന്തായാലും കൂടുതൽ കടന്ന് മെഴുകാതിരിക്കാൻ വേണ്ടി കുറച്ച് ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ചേട്ടൻ ചെയ്യുന്ന പരിപാടി.
എന്തുകൊണ്ടാണ് മാറ്റാൻ പറ്റാത്തതെന്നറിയോ? എൻ്റെ കസ്റ്റമേഴ്സിന് ആ പായസം ഇഷ്ടം. എൻ്റെ താല്പര്യത്തിനനുസരിച്ച് മാറ്റാൻ പറ്റൂല. എൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഞാൻ ഒരു മെനു ഉണ്ടാക്കിയിട്ട് ഞാനിരുന്നാൽ അത് ഞാനേ കഴിക്കൂ. ബഹുഭൂരിഭാഗം കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായമല്ലേ നമ്മൾ നോക്കേണ്ടത്.
ശ ഉം.
ഇനി ബിരിയാണിനെ കുറിച്ചൊരു അഭിപ്രായം വരികയാണ്, ഞങ്ങളുടെ സെയിൽ കുറയാണ്, കസ്റ്റമേഴ്സിൽ ഭൂരിഭാഗം പേരും പറയാണ് ഓഫ് കോഴ്സ് മാറ്റും.
ഉം.
ഡെയിലി സെയിൽ കൂടിക്കൊണ്ടിരിക്കുന്നൊരു സാധനം അതെങ്ങനെ മാറ്റും?
ഉം.
ശരിയായിരിക്കും, മാറ്റാൻ കഴിയത്തില്ലായിരിക്കും. പക്ഷേ ഡെയിലി സെയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ സാധനങ്ങളുടെ മെനു ട്രിം ചെയ്യുകയും പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതും കസ്റ്റമറിന് വിഷമം ഉണ്ടാക്കത്തില്ലേ? കാരണം ഇദ്ദേഹം തന്നെയാണ് പറയുന്നത് പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണെന്ന്. അപ്പോൾ അത് കസ്റ്റമർക്ക് ദോഷം വരത്തില്ലേ? ഇനി അതല്ല, പ്രൊഡക്ഷൻ കുറയ്ക്കുന്നതിന് വേറെ വല്ല ഉദ്ദേശമുണ്ടോ? അത് പറയാതെ പറഞ്ഞു പോവുകയാണോ? വേറെ വല്ല സ്ഥാപനത്തിൻ്റെ ആയിരുന്നെങ്കിൽ ഡയറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞാനേ. പക്ഷേ ഇത് സ്വന്തം സ്ഥാപനമായപ്പോൾ ഞങ്ങൾ പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണ്, ആളുകളുടെ തിരക്കാണ് എന്നൊക്കെ പറഞ്ഞ് മെഴുകി അങ്ങ് വെക്കുന്നുണ്ട്. ഇനി എന്താ സത്യമെന്നറിയത്തില്ല. ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്നവർ മണ്ടന്മാരായി പോകുമെന്നല്ലാതെ വേറൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
എൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ പോലും ബിരിയാണി ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിൽ ചിലരുടെ പേര് പറഞ്ഞാൽ കേരളം മുഴുവൻ അറിയും, അത്രയും ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പോലും നാളെ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് കാശ് കൊടുത്ത് അവർ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഓർഡർ ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് എന്നെ വിളിച്ച് പറയും അതിൽ മസാല കുറച്ച് കൂടുതൽ വെക്കണം.
ഉം.
അങ്ങനെ അവരുടെ ടേസ്റ്റ് അങ്ങനെയാണ്.
അല്ലാതെ ആരും തെറ്റിദ്ധരിക്കരുത്, മസാല കുറവായതുകൊണ്ടല്ല, അവർക്ക് മസാല കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ടാണ് അവർ ചോദിക്കുന്നത്. അല്ലാതെ മസാല കുറച്ച് ഒരു കാര്യങ്ങളും ചെയ്യാറില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
അവർക്ക് നന്നായിട്ടറിയാം ഞങ്ങൾ മസാല കൂടുതൽ വെക്കൂല. എത്രയോ പേര് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട് ഞങ്ങളുടെ ബിരിയാണിക്ക് സ്വീറ്റ്നെസ് ആണ്. ബിരിയാണിയിൽ സ്വീറ്റ്നെസ് വരില്ല. എന്താ പ്രശ്നം അറിയാം? അവരുദ്ദേശിക്കുന്ന ഹീറ്റ് അതിൽ നിന്ന് കിട്ടുന്നില്ല.
കിട്ടിയിട്ടില്ല.
അപ്പോൾ അതിനെ ഒരു സ്വീറ്റ്നെസ് ആയിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. ഇത് ഇതൊക്കെ അഗെയിൻ
അതെ, നിങ്ങൾക്ക് ബിരിയാണിക്കകത്ത് സ്വീറ്റ്നെസ് തോന്നുന്നെങ്കിൽ അത് തെറ്റാണ്, അത് നിങ്ങളുടെ കുഴപ്പമാണ്. കാരണം അത് ഹീറ്റില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്കത് തോന്നുന്നത്. ഇതിനേക്കാളും നല്ലത് ഒരു കാര്യം ചെയ്യുന്നതായിരിക്കും, എല്ലാം അവിടെ എഴുതി വെക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഇതാണ് കുഴപ്പം, ഇല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ട് എൻ്റെ സ്ഥാപനത്തിലെ ആഹാരങ്ങൾക്ക് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നും, അതെല്ലാം നിങ്ങളുടെ തോന്നൽ മാത്രമാണ്, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കുഴപ്പവുമില്ല എന്ന് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ആളുകൾ കുറച്ചും കൂടെ നല്ലതായിട്ട് മനസ്സിലാവും. അതല്ലേ കുറച്ചും കൂടെ നല്ലത്.
പേഴ്സ്പെക്റ്റീവാണ്, ആപേക്ഷികമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്താലും ഞങ്ങൾ റെഡിയാണ് കേൾക്കാൻ.
കേൾക്കാൻ.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള ഞങ്ങളുടെ സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു റെസിപ്പീനെ എൻ്റെ അഭിപ്രായപ്രകാരം മാറ്റിയേ പറ്റൂന്ന് നിങ്ങൾ വാശി പിടിക്കരുത്.
എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഏഴ് വർഷത്തെ റിസർച്ചൊക്കെ എന്തിലായിരുന്നു എന്നിപ്പം നമുക്ക് മനസ്സിലാവും. കസ്റ്റമറെ എങ്ങനെ ഡീൽ ചെയ്യാം, കസ്റ്റമർ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഡീൽ ചെയ്യണം, അത് നിങ്ങളുടെ തോന്നലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഇദ്ദേഹത്തിൻ്റെ കഴിവാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതിനെ ഒട്ടും കുറച്ച് കാണേണ്ട. ഒരിക്കലും ഒരു സ്ഥാപനം നശിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കത്തില്ല. പക്ഷേ ഇത്രയേറെ കംപ്ലൈൻറ്റുകൾ വരുന്നെന്ന് ഇദ്ദേഹം തന്നെയാണ് പറയുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഓരോ കാര്യങ്ങളും എടുത്തു വെച്ച് പറഞ്ഞ് അതിന് കുഴപ്പമുണ്ട്, അതിന് ഈ കുഴപ്പമുണ്ട്, ഇതെനിക്കിഷ്ടമല്ല എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചിട്ട് പിന്നെ എന്ത് വിശ്വസിച്ച് കസ്റ്റമർ അവിടെ പോകും? എന്തായാലും ഇതെല്ലാം ഒരാളുടെ അഭിപ്രായമാണ്. ചിലപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. നിങ്ങൾ ഓരോരുത്തരും പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കട്ടെ, സ്ഥാപനം നല്ല രീതിയിൽ വളരട്ടെ. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.